ഒരു നാളും കൈവിടില്ല, ഒരു നാളും ഉപേക്ഷിക്കില്ല, ഒരു നാളും മറക്കുകില്ല. എന്റെ യേശു എത്ര നല്ലവൻ, എന്റെ ആവശ്യങ്ങളറിഞ്ഞ് ആകാശത്തിൻ കീഴിൽ എല്ലാം സമൃദ്ധിയായി നൽകിയിടുന്ന എന്റെ യേശു എത്ര നല്ലവൻ. ഇന്നയോളം എന്നെ നടത്തി, ഇന്നയോളം എന്നെ പുലർത്തി. എന്റെ യേശു എത്ര നല്ലവൻ, അവനിന്നുമെന്നും മതിയായവൻ. എന്റെ അവയെ രാവിലെ ആരാധനയ്ക്ക് പോകാനും കർത്താവിനെ സ്തുതിപ്പാനും ഒക്കെ ഞങ്ങളെ സഹായിച്ചു. കർത്താവെ, വീണ്ടും ഈ ശാലേം കാരുണ്യ ഭവനിൽ ഇവിടുത്തെ മക്കളോടൊന്നിച്ച് നിന്നെ സ്തുതിപ്പാൻ തന്ന ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. രണ്ടോ മൂന്നോ പേർ കർത്താവിന്റെ നാമത്തിൽ ഒരു മനസ്സോടെ എവിടെ കൂടിയാലും ആ മധ്യ എഴുന്നള്ളാമെന്ന് വാക്കുന്നതിനായി ഞങ്ങളുടെ നല്ല കർത്താവെ, നീ വാസ്തവമായി ഞങ്ങളുടെ മധ്യത്തിലുണ്ട്. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നു. ഓർത്ത് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു.